ഞാനും ഗൗരിയും കൂടെ ചൂടി തയ്യാറാക്കുകയാണ് കേട്ടോ. ശ്രാവണ മാസത്തിലെ എല്ലാ ഞായറാഴ്ചകളിലും സുമംഗലികൾ ആചരിച്ചു വരുന്ന ഒരു പൂജയാണ് ചൂടി പൂജ. ഇത് സുമംഗലികളാണ് ചെയ്തു വരുന്നത്. തലേ ദിവസം തന്നെ തുളസിത്തറ മാവിലെ തോരണങ്ങളൊക്കെ കൊണ്ട് അലങ്കരിക്കുന്നു. അതിനുശേഷം രാവിലെ സുമംഗലികൾ കുളിച്ച് ശുദ്ധമായി പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് ചൂടി തയ്യാറാക്കുന്നു. ചൂടി തയ്യാറാക്കിയ ശേഷം ഒരു തട്ടത്തിൽ വെറ്റില, പാക്ക്, കുങ്കുമം, ചന്ദനം, കൺമഷി, പിന്നെ നമ്മൾ തയ്യാറാക്കിയ ചൂടികൾ, പിന്നെ നിവേദ്യത്തിനായിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്നിട്ട് തുളസിത്തറയിൽ വെച്ചിട്ട് തുളസിക്ക് അഭിഷേകം ചെയ്തു. പിന്നീട് തുളസിക്ക് ചന്ദനം, കുങ്കുമം, കൺമഷി തൊടുന്നു. പിന്നെ നമ്മൾ കെട്ടിയ മാല സമർപ്പിക്കുന്നു. പൂജാ പ്രാർത്ഥനകൾക്ക് ശേഷം പ്രദക്ഷിണവും നമസ്കാരവും ചെയ്തതിന് ശേഷം ഈ ചൂടി നമ്മൾ തുളസിത്തറയിൽ ഒരെണ്ണം വെക്കുന്നു. തുളസിത്തറയിൽ വെക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമേ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം അക്ഷയപാത്രത്തിൽ ഒരെണ്ണം വെച്ചതിന് ശേഷമാണ് നമ്മൾ തുളസിത്തറയിൽ വരുന്നത്. അതിനുശേഷം ചൂടി ഒരെണ്ണം പ്രധാന കവാടമായ ഉമ്മറപ്പടിയിലും വെക്കുന്നു. അതിനുശേഷം സുമംഗലികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് നമ്മൾ ചൂടി ധരിക്കും. ചൂടി എന്തെന്ന് വെച്ചാൽ മുക്കുറ്റി, കറുക, പൂവാങ്കുറിഞ്ഞിൽ, പിന്നെ രാജമല്ലി അല്ലെങ്കിൽ കൃഷ്ണകിരീടം എന്ന പൂവ്, ഇതൊക്കെ വാഴനാര് കൊണ്ട് കെട്ടിയതാണ് ചൂടി.